Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ചൂടിനും നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു drink തന്നെയാണ് ഇത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് ചെറുതായി കട്ടാക്കിയിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ വെള്ളത്തോട് കൂടി തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഓവർ വലിപ്പമുള്ള ക്യാരറ്റും അല്ല, എന്നാലോ നന്ന് ചെറുതും അല്ല കേട്ടോ. മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വേവിച്ച ശേഷം അതിൻ്റെ വെള്ളത്തോട് കൂടിയാണൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് പേസ്റ്റാക്കിയ ശേഷമാണ് ഞാനിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് പാലൊന്ന് അടിച്ചെടുത്തിട്ട് പിന്നീട് അത് ബൗളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് തരികളൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് എത്രയാണ് ഇതിൽ പാൽ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഈ ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളത് ഒരു പാക്കറ്റ് പാലിനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ 2 പാക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ 2 ക്യാരറ്റൊക്കെ എടുക്കുക. ക്യാരറ്റിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് കസ്റ്റർഡ് ഒന്ന് അടിച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ വേറെ ചേർത്തിട്ടില്ല, ഇതന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതൊന്ന് മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം തന്നെ കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ വെള്ളത്തിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു റുമാമ്പഴവും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിൽ. ഞാനിപ്പോൾ ഇവിടെ ഇത് മൂന്നും മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് ആപ്പിളും കൂടി ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ drink എന്ന് പറയുന്നത് നമ്മളെ വിശപ്പ് അകറ്റാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഇതന്നെ നമുക്കൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ മതി കേട്ടോ. അത്യാവശ്യം നല്ല വയറ് ഫുള്ളായിരിക്കും. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സാക്കിയ ശേഷം നല്ലോണം ഒന്ന് തണുപ്പിച്ചിട്ട് നോമ്പുറിക്കാൻ നേരത്ത് എടുത്ത് കുടിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു drink എന്ന് പറയുന്നത്. ഈ ഒരു drink നമ്മൾ ദിവസം ഇതൊന്നും നട്ട്സോ ഫ്രൂട്ട്സോ ഒന്നും ചേർക്കാതെ പ്ലെയിനായിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ് വെച്ച് ദിവസം സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മളെ സ്കിന്നൊക്കെ നല്ല അത്യാവശ്യം നല്ല ഒരു നിറം കിട്ടും കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ കുടിച്ച് നോക്കുന്നുണ്ടെങ്കിൽ കുടിച്ച് നോക്കുക കേട്ടോ. അടിപൊളിയാണ്, നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു drink എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്തായാലും ഈ ഒരു drink ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.